ഇത് നമ്മൾ റവ വെച്ചിട്ട് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഒരു 1.5 കപ്പ് റവ ഉണ്ടെങ്കിൽ നമുക്കിതാ ഇത്രയും നല്ല പതഞ്ഞ് പൊങ്ങിയ മാവ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. ഇതെങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ നമ്മൾ ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഗ്ലാസ് കണക്കിനാണെങ്കിൽ ഒരു ഗ്ലാസ് എടുക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും ഉഴുന്ന് വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ ഒരു 5 മണിക്കൂറെങ്കിലും നമ്മളിതിൽ പോലെ ഇട്ട് വെക്കണം. വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കുതിർത്താൻ വേണ്ടി വെക്കണം. ഞാനിവിടെ ഒരു 2-3 തവണ കഴുകിയതിന് ശേഷമാണ് കുതിർത്താൻ വേണ്ടി വെക്കുന്നത്. ഇനി ഇത് വൈകുന്നേരം നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് ഇതാ ചെറുതായിട്ടിങ്ങനെ പതിഞ്ഞിരിക്കുന്ന പോലെ ഉണ്ടാവും വെള്ളത്തിൻ്റെ മേളിലൊക്കെ കേട്ടോ. ഈ വെള്ളത്തിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിനെ മുങ്ങിക്കിടക്കുന്ന രീതി തന്നെ വെള്ളം ഒഴിച്ച് വെക്കണം. നന്നായിട്ട് കഴുകിയിട്ടാണ് കേട്ടോ നമ്മളിതുപോലെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ആവശ്യമായിട്ടുള്ളത് ചോറാണ്. ഒരു കപ്പ് തന്നെ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉഴുന്നും ഈ വെള്ളം കൂടെ നമ്മൾ വേറെ ആക്കിയിട്ടുണ്ട്, വാർത്തെടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഒരു കപ്പ് ചോറ് ഞാനിവിടെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കുതിർത്ത് വെച്ചിട്ടുള്ള ഉഴുന്നിൻ്റെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. നമ്മൾ സാധാരണ റവയൊക്കെ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ കുറച്ചിങ്ങനെ കട്ടിയായിട്ടിരിക്കും. എനിക്ക് ആദ്യമൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി ഉണ്ടാവില്ല ഇതുപോലെ അരച്ചെടുത്താൽ. ഞാനിതാ നമ്മൾ ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഇത്. ഇത് ഒരു കപ്പ് ഉണ്ടായിരുന്നു. അതിങ്ങനെ ഇത്രയും കൂടുതലിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കണേ. അപ്പോൾ ചോറും ഉഴുന്നും കൂടെ അരച്ചെടുക്കുമ്പോൾ ഇതാ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. തരിയില്ലാതെ തന്നെ നമുക്ക് അരച്ചെടുക്കാം. ഞാൻ കാണിച്ചു തരാം. ഞാൻ അത്രയും നല്ല സോഫ്റ്റായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. വെള്ളം കുറവൊന്നും ഉണ്ടാവില്ല. ഇത് നന്നായിട്ട് വെള്ളത്തിലിട്ട് വെച്ചതുകൊണ്ടും പിന്നെ കൂടുതൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തതുകൊണ്ടും ഈ ഒരു വെള്ളത്തിൽ തന്നെ അര കപ്പോളം വെള്ളത്തിൽ തന്നെ ഇത് നന്നായിട്ട് ആയി കിട്ടും. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റുകയാണ് കേട്ടോ. ഇത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ചോറും ഉഴുന്നുമാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തതും കൂടെ 2 തവണയായിട്ടാണ് അര കപ്പ് അര കപ്പ് ഉഴുന്ന് എന്നുള്ള കണക്കിലാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടെ അടിച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വെള്ളം ചേർത്ത് അരയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയും വെള്ളത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് ബാക്കിയുള്ള കാൽ കപ്പിൽ. ഇനി ഇതാ വെള്ളം കുറച്ച് കുറവുള്ള പോലെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇത് കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്, പക്ഷെ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ സാധാരണ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന റവയാണ് കേട്ടോ. അത് കണ്ടോ, ഇതുപോലെ എടുക്കണം. ഗ്ലാസ് ആണെങ്കിൽ ഗ്ലാസ് കണക്കിന് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടും നല്ല പൊങ്ങി വരികയും ചെയ്യും. അപ്പോൾ 1.5 കപ്പോളം എടുത്തിട്ടുണ്ട്. ഒരു 1.5 ടു 1.25 ആ കണക്കിൽ നമുക്ക് എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിവിടെ അര കപ്പ് വെള്ളം മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് വെള്ളമൊന്ന് കൂടി നിന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിതിൽ ചേർത്തിരിക്കുന്നത് റവയാണ്. റവ പെട്ടെന്ന് വെള്ളം വലിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ല കട്ടിയാവാൻ വേണ്ടി വെള്ളം ഒഴിക്കാതെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച റിസൾട്ട് ഇതിന് കിട്ടില്ല. ഞാനിവിടെ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ എക്സ്ട്രാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇളക്കി നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. റവ കുതിർത്താൻ വേണ്ടി വെക്കുമ്പോൾ റവ നന്നായിട്ട് കുതിർന്ന് കിട്ടുന്ന രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇളക്കിയെടുക്കുമ്പോൾ അറിയാൻ പറ്റും, നല്ല കട്ടിയായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രമാണ് നന്നായിട്ട് പൊങ്ങി വരുള്ളൂ. ഇതിപ്പോൾ ഈ ബാറ്റർ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ, കട്ടിയായി കട്ടിയായി വരുന്നുണ്ടെന്ന്. അത് ആ റവ ഇങ്ങനെ നന്നായിട്ട് വെള്ളം കുടിച്ച് ഇങ്ങനെ വീർത്ത് വരുമ്പോഴാണ് ഇത് കട്ടിയായി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വെള്ളം കൂടെ മുഴുവനും ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ അര സ്പൂണോളം ഉപ്പും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ അര സ്പൂൺ തന്നെ ഇട്ട് കൊടുത്ത് ഇനി കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഈ മിക്സ് ചെയ്തെടുക്കുന്നതിലാണ് ഈ ഇങ്ങനെ പുളിച്ച് പൊങ്ങുന്നത്. ഇതിപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് ഇപ്പോൾ തന്നെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പലതവണ ഇഡ്ഡലിയും ദോശയൊക്കെ റവ കൊണ്ട് ഉണ്ടാക്കി നോക്കിയിട്ട് ഞാൻ പരാജയപ്പെട്ട ഒരാളാണ് കേട്ടോ. നമ്മൾ വിചാരിച്ചത്ര ഒരു സോഫ്റ്റായിട്ട് ഇങ്ങനെ കിട്ടുന്നുണ്ടായില്ല. നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ നല്ല ഇങ്ങനെ ഹാർഡായിട്ടിരിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ലതായിരുന്നു കേട്ടോ, നല്ല സോഫ്റ്റായിരുന്നു. അപ്പോൾ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ അടച്ച് വെച്ച് ഒരു രാത്രി മുഴുവനും നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ പിറ്റേ ദിവസം ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ നേരത്താണ് കേട്ടോ ഇത് തുറന്ന് നോക്കുന്നത്. അപ്പോൾ അതാ മാവൊക്കെ നന്നായിട്ട് പുളിച്ച് നല്ല ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാ ഇത്ര മാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നല്ല സോഫ്റ്റ് മാവാണ്. ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ തവി ഇങ്ങനെ ഇടുമ്പോൾ തന്നെ കണ്ടില്ലേ, ഇതുപോലെ നല്ല ഇങ്ങനെ സോപ്പ് പത പോലെ പതഞ്ഞിരിക്കും കേട്ടോ. ഇതിങ്ങനെ ഇളക്കി കൊടുത്താലൊന്നും ഇങ്ങനെ അടിയിൽ പോവുകയൊന്നുമില്ല, ഇങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ നമ്മൾ അത്രയും വെള്ളം ഒഴിച്ചിട്ടും ഇതിൻ്റെ ആ ഒരു അളവൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ഇഡ്ഡലി ഉണ്ടാക്കാനാണ് നല്ലത് കേട്ടോ. അപ്പോൾ റവ ഇഡ്ഡലിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലൊരു 1/4 കപ്പും കൂടെ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് ദോശയായിട്ടും ഉണ്ടാക്കിയെടുക്കാം, നെയ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പരുവമെന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഈ തവി ഉണ്ടല്ലോ, ഇങ്ങനെ എടുത്ത് പിടിച്ച് നിൽക്കുമ്പോൾ അതിൻ്റെ മേളിലുള്ളത് ഇങ്ങനെ പെട്ടെന്ന് വീഴില്ല. അപ്പം മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇളക്കി വെച്ചതിന് ശേഷം ഞാനിനി ഇതിവിടെ ഒന്ന് 2-3 മിനിറ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ചട്നി ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് തേങ്ങയാണ് കേട്ടോ. അതായത് ഒരു മുറി തേങ്ങയുണ്ടത്. ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം. പച്ചമുളക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒന്നുകിൽ ഫിൽറ്റർ ചെയ്ത വെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം എടുക്കണം. ഞാനിവിടെ ഒരു കപ്പോളം വെള്ളം എടുത്ത് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ചട്നി ഉണ്ടാക്കിയെടുക്കുന്നത്. പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ചട്നി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളം ചേർക്കുമ്പോൾ ഫിൽറ്റർ ചെയ്ത വെള്ളമെങ്കിലും ചേർക്കണേ. അപ്പോൾ അതാ ഒരു കടായി സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ 3 സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂത്ത് വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇതിനെ എടുത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു 1-2 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റുന്ന നമ്മുടെ തേങ്ങാ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ, ഈ റവ ഇഡ്ഡലിയുടെയും ദോശയുടെ ഒക്കെ കൂടെ. അപ്പം അതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. ഇത് നമുക്ക് ദോശയുടെ കൂടെ അതുപോലെ തന്നെ ഇഡ്ഡലിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ച് എണ്ണ തടവി ട്രേ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇഡ്ഡലി ഉണ്ടാക്കുന്ന തട്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതേ കട്ടിയിൽ തന്നെ നമ്മൾക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എത്ര വെള്ളം ഒഴിച്ചിട്ടും നമ്മളിത് പതഞ്ഞ് പൊങ്ങി വന്നപ്പോൾ ഇതിൻ്റെ അളവൊക്കെ നല്ല കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി അരി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കിതുപോലെ റവ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് റവ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് അടച്ച് വെക്കണം. ഒരു 5-6 മിനിറ്റെങ്കിലും മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് സ്റ്റീം ചെയ്തെടുത്താൽ മതി. നമ്മൾ റവ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി കേട്ടോ. ഇനി ഇതിനെ നമുക്ക് എടുക്കാം. ഇത് എടുത്ത ഉടനെ തന്നെ നമുക്ക് അടുത്ത ട്രേ വെച്ച് അതിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കാറ്. എല്ലാം കൂടെ ഒരുമിച്ച് വെക്കാറില്ല, ഓരോന്നോരോന്നായിട്ടാണ് ഉണ്ടാക്കിയെടുക്കാറ്. ഇത് ഡയറ്റ് ചെയ്യുന്നവർക്കും നല്ലതാണ് കേട്ടോ, റവ കൊണ്ടുള്ള ഇഡ്ഡലി. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് അതും കൂടെ ഇതുപോലെ എടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു ട്രേ ഉണ്ടല്ലോ ഇഡ്ഡലി ഉണ്ടാക്കിയ, ഇതിനടിയിൽ ഒരു പ്ലേറ്റിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് സ്റ്റൗവിൽ നിന്ന് എടുത്ത ഉടനെ തന്നെ ഇതിൻ്റെ മേളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ഈ സ്റ്റീൽ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഇഡ്ഡലി ഇങ്ങനെ എടുക്കാൻ പറ്റും. അതിന് ഞാൻ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് അടർത്തിയെടുക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ട്രിക്കാണിത് കേട്ടോ. ഇത് മുന്നേ ഞാൻ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇഡ്ഡലി ഉണ്ടാക്കുന്ന വീഡിയോയിൽ ഇതിട്ടിട്ടുണ്ട്. ഇനി ഇതാ നമുക്കിതിനെ ഇതിൽ നിന്ന് മാറ്റാം. ഇത്രയേ ഉള്ളൂ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതെങ്ങനെയുണ്ടെന്നുള്ളത്. റവ ഇഡ്ഡലി നമ്മൾ എത്ര കഴിച്ചാലും മതിയാവില്ല, അത്രയും സോഫ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ട്രിക്കാണ് ഇത് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ സോഫ്റ്റായിട്ടുള്ള മാവ് തയ്യാറാക്കാം. ഇപ്പോൾ റവ ഒരു 1.5 കപ്പ് റവ ഉണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഇഡ്ഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ നല്ല തേങ്ങാ ചട്നി മാത്രം മതി. സാമ്പാർ ചമ്മന്തി ഒന്നും ഇല്ലാതെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.